സത്യം പറഞ്ഞ എത്ര ആളെ പരിപാടി തുടങ്ങിയിട്ട്? ഇത് കുരിയാത്തിയിൽ വന്ന്, പനക്കോട് കുരിയാത്തിയിൽ വന്ന് മാസം വന്ന രണ്ട് കമിതാക്കളാണ്. പണയം വയ്ക്കാൻ ഫൈനാൻസിൽ വ്യാജ സ്വർണം കൊണ്ടുവന്ന് പണയം വയ്ക്കാൻ വന്ന കമിതാക്കളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുളപ്പുഴ, ഉഴമലക്കലിന്റെ, ആര്യനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവരെ പരിപാടി ഇതായിരുന്നു. ഇവരെ പിടിക്കപ്പെട്ടപ്പോൾ രണ്ടുപേരും ഓടി, നാട്ടുകാര് ഓടിച്ചിട്ട് പിടിക്കുകയാണ് ചെയ്തത്. നിന്റെ ഭാര്യയാണ്? അല്ല, ഭാര്യയല്ല, ഭാര്യയല്ല. എത്ര ആളെ പരിപാടി തുടങ്ങിയിട്ട്? പറ, കുറച്ച് പറ. എത്ര ആളെ പരിപാടി തുടങ്ങിയിട്ട്? അല്ലെങ്കിൽ വാങ്ങി, രണ്ടും വാങ്ങിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പൊ വീഡിയോ പോറാണ്. എത്ര ആളെ പരിപാടി തുടങ്ങിയിട്ട്?
എവിടെ സ്ഥലം? എവിടെ?
ഇത് കുരിയാത്തിയിൽ വന്ന്, പനക്കോട് കുരിയാത്തിയിൽ വന്ന് വയ്ക്കാൻ ഫൈനാൻസിൽ വ്യാജ സ്വർണം കൊണ്ടുവന്ന് പണയം വയ്ക്കാൻ വന്ന കമിതാക്കളാണ്. ഇവരെ പിടിക്കപ്പെട്ടപ്പോൾ രണ്ടുപേരും ഓടി, നാട്ടുകാര് ഓടിച്ചിട്ട് പിടിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ വീട് എവിടെ? ഏ നെടുമങ്ങാട് എവിടെ? പഴകുറ്റിയിൽ. എവിടെ വീടാ? പാലോട്ട് എവിടെ? പാപ്പനംകോട്.